വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ ആദരവുള്ള ഈ സംഗമത്തിൻ്റെ അധ്യക്ഷൻ, സമസ്ത കേരള മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ സീനിയർ അംഗവുമായ ഉസ്താദ് KT Hamza Musliyar അവറുകളെ, ഈ സംഗമത്തിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക സംഘടനയുടെയും വിശിഷ്യ സമസ്ത കേരള മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെയും സംസ്ഥാന നേതാക്കളെ, ബഹുമാന്യരായിട്ടുള്ള സഹോദരങ്ങളെ, വാർത്താ മാധ്യമ സുഹൃത്തുക്കളെ, സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിച്ചതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പോഷകഘടകമായ സമസ്ത കേരള മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ ഇന്ന് കോഴിക്കോട്ടെ ചരിത്രപ്രസിദ്ധമായ ടൗൺ ഹാളിൽ ഒരു സംഗമം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ആ കാര്യമാണ് ഇവിടെ സ്വാഗതത്തിലും അധ്യക്ഷ പ്രസംഗത്തിലൊക്കെ സൂചിപ്പിച്ചത്. ഇവിടെ തുടർന്ന് നടക്കേണ്ട സ്കൂൾ സമയമാറ്റത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളുടെ ഒരു പ്രഖ്യാപനം ബഹുമാന്യായ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ ജനറൽ സെക്രട്ടറിയും സമസ്ത സെക്രട്ടറി കൂടിയായിട്ടുള്ള ഉസ്താദ് MT Abdulla Musliyar നടത്താനിരിക്കുകയാണ്. ഉസ്താദ് അല്പസമയത്തിനകം വേദിയിലെത്തിച്ച് ഉദ്ഘാടകനായ സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളും അല്പസമയം കൊണ്ട് ഇവിടെ എത്തും. വിഷയാവതരനായിട്ടുള്ള ഹാരിസ് ബീരാൻ MP-യും ഇവിടെ എത്തിച്ചേരാനിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ എന്തിനാണ് ഇങ്ങനെ സമസ്ത, പ്രത്യേകിച്ച് സമസ്ത കേരള മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ ഇങ്ങനെ ഒരു സമരത്തിന് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത് എന്നത് സ്വാഭാവികമായിട്ടും ഒരു ചോദ്യമാണ്. കേരളത്തിൻ്റെ ഒരു പാരമ്പര്യവും പൈതൃകവുമുണ്ട്. കേരളത്തിലെ സമൂഹം വിദ്യാഭ്യാസപരമായി സാംസ്കാരികപരമായി മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്, മറ്റ് വിവിധ രാജ്യങ്ങളിലെ വിവിധ ഇടങ്ങളെ അപേക്ഷിച്ച് ഏറെ മുന്നോക്കം നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളത്തിലെ ജനത, കേരള ഈ സംസ്ഥാനം. അതിന് തക്കതായ കാരണമുണ്ട്. കേരളം എന്ന് പറയുന്ന ഈ സംവിധാനത്തിൽ, ഈ സംസ്ഥാനത്ത് ജനങ്ങൾ ഒറ്റക്കെട്ടായി ഏത് മേഖലയിലാണെങ്കിലും ജാതി മത വ്യത്യാസം കൂടാതെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒന്നിച്ച് നീങ്ങുന്നു എല്ലാ കാര്യത്തിലും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. കേരളത്തിൻ്റെ ഒരു പാരമ്പര്യം, ആ തനിമ ഒരു ലോകോത്തര മാതൃകയായി പലപ്പോഴും വിശേഷിപ്പിക്കാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഏതൊരു വിഭാഗത്തെയും മാനസികമായി അല്ലെങ്കിൽ അതിൻ്റെ ആ വിഭാഗവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാതെ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ഒരു ഭരണകൂടത്തിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഇവിടെ പൊന്തി വന്നിട്ടുള്ള വിഷയം എന്താ? സ്കൂളിൻ്റെ സമയം രാവിലെ 9:45 മുതൽ തുടങ്ങാനുള്ള തീരുമാനം വൈകിട്ട് 4 മണി മുതൽ 4:15 വരെ ദീർഘിപ്പിക്കാനുള്ള ഒരു തീരുമാനം. അങ്ങനെ അരമണിക്കൂർ കൂടുതൽ എടുക്കുക. ഈ അരമണിക്കൂർ കൂടുതൽ എടുക്കുന്നത് കൊണ്ട് എന്തിനാണ് ഇത്രമാത്രം കോലാഹലം ഉണ്ടാക്കുന്നതെന്ന് ചില സഹോദരങ്ങൾ ചോദിക്കുന്നുണ്ട്. അവർ കൃത്യമായി നമുക്ക് പറയാനുള്ളത്, കേരളത്തിൻ്റെ ഏതാണ്ട് 12 ലക്ഷം കുട്ടികൾ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റു മദ്രസ പ്രസ്ഥാനങ്ങളുടെ കുട്ടികൾ വേറെയുമുണ്ട്. ഒരു 10-18 ലക്ഷം സ്വാഭാവികമായിട്ട് മൊത്തം വരും. അത് കേരളത്തിൻ്റെ പുറത്തുള്ള എണ്ണം ഒഴിച്ചാൽ തന്നെ ഒരു 15 ലക്ഷത്തോളം കുട്ടികൾ മദ്രസ പഠനം നടത്തുന്നുണ്ട്. മൊത്തം 45 ലക്ഷം കുട്ടികളാണ് സ്കൂൾ പഠനം നടത്തുന്നതെങ്കിൽ അതിൽ 1/3, മൂന്നിലൊന്ന് ഈ മദ്രസ പഠനം നടക്കുന്ന കുട്ടികളാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഒരു സാഹചര്യം നമുക്കറിയാം. ഈ കുട്ടികളെല്ലാം തന്നെ രാവിലെ വെളുപ്പം കാലത്ത് അവരുടെ മതം പഠിക്കാൻ വേണ്ടി മദ്രസയിൽ പോകുന്നു. ആ മതം പഠിച്ചതിന് ശേഷം മദ്രസ പഠനം കഴിഞ്ഞതിന് ശേഷമാണ് അവർ സ്കൂളിലേക്ക് പോകുന്നത്. അതിനനുസരിച്ചാണ് ഇവിടെ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. കേരള എഡ്യൂക്കേഷൻ റൂള് നമുക്കറിയാം 1959-ലാണ് രൂപം നൽകിയിട്ടുള്ളത്. ഞാൻ നീട്ടുന്നില്ല, ഉസ്താദ് ഇവിടെ സംസാരിക്കാനിരിക്കുകയാണ്. 1959-ൽ രൂപം നൽകിയിട്ടുള്ള കേരള എഡ്യൂക്കേഷൻ റൂൾസ്, ആ റൂൾസ് കേരളത്തിൻ്റെ പ്രത്യേകമായ സാഹചര്യത്തിൽ രൂപപ്പെടുത്തിയിട്ടുള്ള സ്കൂളുകൾ എത്ര പ്രവൃത്തി ദിവസം വേണം, എത്ര പഠന സമയം കിട്ടണം, എപ്പോൾ ആരംഭിച്ച് എപ്പോൾ അവസാനിപ്പിക്കണം, ലെസർ ടൈം എപ്പോഴൊക്കെയാണ്, കൃത്യമായി രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു ചട്ടമുണ്ട്. ആർക്കും ആക്ഷേപമില്ലാതെ, നിരാക്ഷേപം, എല്ലാവർക്കും അനുകൂലമായ കേരളത്തിൻ്റെ പ്രത്യേകമായ സാഹചര്യത്തിൽ ഇക്കാലമത്രയും അനുവർത്തിച്ച് വരുന്ന ഒരു രീതിയാണത്. ഇതിന് 2007-ൽ പാഠ്യപദ്ധതി ചട്ടക്കൂട് എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് ഒരു പാഠ്യപദ്ധതി ചട്ടക്കൂട് KCF Kerala curriculum framework എന്ന് പറഞ്ഞ് പുറത്തിറക്കിയിട്ടുണ്ട്. 2007-ലാണ്. അന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു MA baby. ഇന്ന് CPM-ൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായി രാഷ്ട്രീയ രംഗത്തിൽ നിറഞ്ഞു നിൽക്കുന്ന MA baby ആയിരുന്നു അന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. 2007-ൽ പാഠ്യപദ്ധതി ചട്ടക്കൂടിൽ, ആ ചട്ടക്കൂടിൽ ഒട്ടേറെ നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട, വിദ്യാഭ്യാസ കാര്യവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ഗുണകരമായ കുറേ പരാമർശങ്ങളുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ അതിൽ ഒരു 3-4 കാര്യങ്ങൾ പാഠ്യപദ്ധതി ചട്ടക്കൂടിൽ ചേർക്കപ്പെടുകയുണ്ടായി. ഒന്ന്, സ്കൂളിൻ്റെ പ്രവൃത്തി സമയം രാവിലെ 8 മണി മുതൽ ഉച്ചക്ക് 1:30 വരെ ആക്കുകയും ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം പാഠ്യേതര വിഷയങ്ങൾക്ക് കൂടി 3:30 വരെ ഉപയോഗപ്പെടുത്തണം എന്നായിരുന്നു ആ പാഠ്യപദ്ധതി ചട്ടക്കൂടിൽ പരാമർശിച്ചിരുന്നത്. അന്ന് തന്നെ കേരളത്തിലെ മദ്രസ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്, അതിൻ്റെ പ്രഗത്ഭനായ അന്നത്തെ ജനറൽ സെക്രട്ടറി ഉസ്താദ് കോട്ടുമല TM Bappu Musliyar ബാപ്പു മുസ്ലിയാരുടെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് പ്രത്യേകമായി യോഗം വിളിച്ചുകൂട്ടുകയുണ്ടായി. എല്ലാ മദ്രസ പ്രസ്ഥാനങ്ങളുടെയും ഭാരവാഹികളെ യോഗം വിളിച്ചുകൂട്ടി. സ്കൂൾ സമയം മാറ്റിക്കഴിഞ്ഞാൽ 8:30 ആക്കി കഴിഞ്ഞാൽ, സ്വാഭാവികമായി 8 മണി ആക്കിക്കഴിഞ്ഞാൽ മദ്രസ പഠനത്തെ സാരമായി ബാധിക്കുമെന്ന് മാത്രമല്ല, അന്ന് തന്നെ ചോദ്യം ഉയർന്നിരുന്നു, 1:30 സ്കൂൾ കഴിഞ്ഞില്ലേ, പിന്നെ ഉച്ചയ്ക്ക് ശേഷം പോരെ നിങ്ങൾക്ക് മദ്രസ എന്ന് ചോദിക്കുന്നവരുണ്ടായിരുന്നു. പക്ഷേ സ്കൂൾ 1:30 കഴിഞ്ഞാൽ വീണ്ടും അവിടെ പഠനാനന്ത പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. എന്ന് പറഞ്ഞാൽ പാഠ്യേതര പ്രവർത്തനങ്ങൾ, സ്പോർട്സ്, അതോടൊപ്പം തന്നെ ഗെയിംസ്, അതുമായി ബന്ധപ്പെട്ട ആർട്സ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പഠന പ്രവർത്തനങ്ങൾ ഒട്ടേറെ നടത്താനുണ്ട് ഒരു വിദ്യാലയത്തെ സംബന്ധിച്ച്, സ്കൂൾ കുട്ടികളെ സംബന്ധിച്ച്. അതിനുള്ള സമയം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ 3:30 സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ പിന്നെ കുട്ടി സ്വാഭാവികമായിട്ടും 4 മണി 5 മണിയാവും വീട്ടിലെത്താൻ. പിന്നെ ഇവിടെ മദ്രസ പഠനത്തിന് സമയം. അതുകൊണ്ട് കേരളത്തിൽ അനുവർത്തിച്ച് വരുന്ന ഈ സിസ്റ്റം അതിനൊരു കാരണത്താലും മാറ്റം വരുത്താൻ പറ്റില്ല എന്ന് അന്ന് എല്ലാ സംഘടനകളും ഒന്നിച്ച് ബഹുമാനപ്പെട്ട പിന്നെ ഗവൺമെൻറ്റിനെ സമീപിക്കുകയും അങ്ങനെ ചില പ്രക്ഷോഭ പരിപാടികൾക്ക് വരെ നേതൃത്വം നൽകേണ്ടി വന്നു ആദ്യത്തെ ഘട്ടത്തിൽ. ആദ്യമൊക്കെ ഗവൺമെൻറ് ന്യായീകരിച്ചു അന്ന്, അതിനെന്താണ് എന്ന് ചില ആൾക്കാരൊക്കെ അതിന് സപ്പോർട്ട് ചെയ്യുന്നവരും സമൂഹത്തിൽ അന്നുണ്ടായിരുന്നു. പക്ഷേ ഗവൺമെൻറ് ചർച്ചയ്ക്ക് വിളിച്ചു. 6/1/2008 ആ ചർച്ച. ആ ചർച്ചയുടെ മിനിറ്റ്സാണ് എൻ്റെ കയ്യിൽ, ഇത് കൂടുതൽ വായിക്കാൻ സമയമില്ല. ബഹുമാന്യ MA baby minister ഒപ്പിട്ട ഒരു ലെറ്ററാണിത്. ഇതിൽ പങ്കെടുത്തിരുന്ന മൊത്തം 53 പേരാണ് കേരളത്തിലെ ഉന്നതരായിട്ടുള്ള സമസ്തയുടെയും അതോടൊപ്പം മറ്റ് സംഘടനയുടെയൊക്കെ നേതൃത്വം പങ്കെടുത്തിട്ടുള്ള ആ യോഗത്തിൻ്റെ തീരുമാനമാണ്. MA baby ഒപ്പിട്ടിട്ടുള്ള അന്ന് SCERTയുടെ ഡയറക്ടറായിട്ടുള്ള MA ഖാദറും തൊട്ട് MA baby വിദ്യാഭ്യാസ മന്ത്രി ഒപ്പിട്ട് അന്ന് അതിൻ്റെ കോർഡിനേറ്റർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ പേരിൽ ഔദ്യോഗികമായി ഗവൺമെൻറ് അയച്ചു തന്നിട്ടുള്ള ലെറ്ററാണിത്. ഇതിൽ കൃത്യമായും അന്ന് ഈ കാര്യങ്ങൾ MA baby Thycaud guest ഹൗസിലായിരുന്നു തിരുവനന്തപുരത്തെ യോഗം. അന്ന് MA ബേബിയുടെ ആമുഖ പ്രഭാഷണം നടത്തിയതിനു ശേഷം സംഘടനകൾക്കൊക്കെ പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു. ബഹുമാന്യ സമസ്ത ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന കോട്ടുമല TM Bapu Musliyar അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ഉസ്താദ് വളരെ കൃത്യമായി യോഗത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇതെന്തായിരുന്നാലും ഈ പ്രശ്നം മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഇങ്ങനെയാണ് തീരുമാനമെങ്കിൽ അന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്തിരുന്നില്ല. ഇങ്ങനെ ഒരു നിർദ്ദേശം വന്ന ആട് തന്നെ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ MA baby അവസാനമായി അദ്ദേഹത്തിൻ്റെ മറുപടി ഇതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ ചർച്ച ചെയ്ത നോട്ടുകളൊക്കെ ഓരോരുത്തരും പറഞ്ഞ കാര്യങ്ങൾ ഇത് നോട്ട് ചെയ്തിട്ടുണ്ട്. അവസാനം മിനിസ്റ്ററുടെ മറുപടി ഇതിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചർച്ചകൾ ക്രോഡീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മറുപടി പറഞ്ഞു. തികച്ചും സൗഹൃദപരമായി ചർച്ച നടത്തിയതിൽ സംതൃപ്തി രേഖപ്പെടുത്തി. തുടർന്ന് താഴെ പറയുന്ന തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചു. എന്താ തീരുമാനം? മദ്രസ പഠനത്തെ യാതൊരു തരത്തിലും ബാധിക്കുന്ന വിധത്തിൽ നിലവിലുള്ള സ്കൂൾ സമയത്തിന് മാറ്റം വരുത്തുകയില്ല. KER പരിഷ്കരണത്തിൽ തീരുമാനം കൈക്കൊള്ളുമ്പോൾ ഇത് ശ്രദ്ധിക്കുന്നതാണ്. ഒന്നാമത് തീരുമാനമാണ്, നിലവിലുള്ള സ്കൂൾ സമയത്തിൽ യാതൊരുവിധ മാറ്റം വരുത്തുകയില്ല എന്ന് അന്ന് ഈ വിഷയം നിർദ്ദേശിക്കപ്പെട്ടപ്പോൾ തന്നെ അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള MA baby അദ്ദേഹം ഒപ്പിട്ട് അന്നത്തെ മിനിറ്റ്സ് തന്നിട്ടുള്ള രേഖയാണിത്. അങ്ങനെ വരികയാണ്. പിന്നെ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നില്ല. സ്കൂൾ സമയമാറ്റം എന്ന് പറയുന്നൊരു വിഷയം ഉണ്ടായില്ല. കേരളത്തിൻ്റെ സാഹചര്യത്തിൽ അതിന് അനുകൂലമല്ലതാനും. ഇത് ഒരു മതവിഷയം മാത്രമല്ല, ഞങ്ങൾ മുസ്ലിങ്ങളുടെ അല്ല മദ്രസ കുട്ടികളുടെ മാത്രം വിഷയമല്ല. സ്വകാര്യമായി സംസാരിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അധ്യാപകർ പറയും, രക്ഷിതാക്കൾ പറയും. കാരണം ഒരു വീട്ടിൽ നിന്ന് ഒന്നാം ക്ലാസ്സിൽ പോകുന്ന കുട്ടി ഉണ്ടാവും, 10ാം ക്ലാസ്സിൽ പോകുന്നവരുണ്ടാവും, പ്ലസ് 2-ൽ പോകുന്നൊരു കുട്ടി ഉണ്ടാവും, 7-ൽ പോകുന്നവരുണ്ടാവും. അപ്പോൾ ഇവിടെ പുതിയ സർക്കുലർ പറഞ്ഞിട്ടുള്ളത്, പുതിയ ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത് 8ാം ക്ലാസ് മുതൽക്കുള്ളതാണ് ഈ സമയമാറ്റം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നേരത്തെ തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, 1ാം ക്ലാസ് മുതൽ +2 വരെയുള്ള ധാരാളം സ്കൂളുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതോടൊപ്പം 1 മുതൽ 10 വരെയുള്ള സ്കൂളുകളുണ്ട്. LP UP ഉള്ള അറ്റാച്ച്ഡ് ആയിട്ടുള്ള സ്കൂളുകളുണ്ട്. ഇങ്ങനെയുള്ളത് വ്യത്യസ്തമായിട്ടുള്ള സമയക്രമം കൊണ്ടുവരാൻ ഒരു വിദ്യാലയത്തെ സംബന്ധിച്ച് അത് അശാസ്ത്രീയമാണ് എന്നുള്ളത് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള HM-ഉം സ്റ്റാഫും ഒക്കെ പറഞ്ഞു തുടങ്ങി. അതോടൊപ്പം തന്നെ ഒരു വീട്ടിലെ വ്യത്യസ്ത ക്ലാസ്സുകൾ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരുമിച്ച് പോവേണ്ടതിന് പകരം വ്യത്യസ്ത സമയങ്ങളിലാവുന്നതുകൊണ്ടുള്ള ദുരന്തങ്ങൾ ആ വീട്ടുകാർ അനുഭവിക്കുന്നു. രക്ഷിതാക്കളുടെ പ്രശ്നമാണ്, അധ്യാപകരുടെ പ്രശ്നമാണ്, കുട്ടികളുടെ പ്രശ്നമാണ്, അവരുടെ യാത്രയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഇത് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ പ്രശ്നം സമൂഹത്തിൻ്റെ പ്രശ്നത്തിലുപരി ഞങ്ങളുടെ പ്രശ്നം 12 ലക്ഷം മക്കളുടെ മദ്രസ പഠനത്തെ ഇത് സാരമായി ബാധിക്കുന്നു എന്നുള്ളതാണ്. കാ മണിക്കൂറല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കാ മണിക്കൂർ മദ്രസ പഠനം നഷ്ടപ്പെടുകയാണ്. 2 മണിക്കൂർ പൂർണ്ണമായിട്ടും ഞങ്ങളുടെ സിലബസ് പ്രകാരം നേരത്തെ പറഞ്ഞതുപോലെ വ്യവസ്ഥാപിതമായി ഒരു ലോകോത്തര മാതൃക എന്ന് ഏവരും വിശേഷിപ്പിക്കപ്പെട്ട അങ്ങനെ ശാസ്ത്രീയമായി പോരുന്ന ഒരു മദ്രസ സംവിധാനത്തിൽ ഒരു കാ മണിക്കൂർ അരമണിക്കൂർ മൈനസ് വരുമ്പം അത് സാരമായി ബാധിക്കുന്ന ഈ മക്കളെയാണ്. 12 ലക്ഷം മക്കൾ സമസ്തക്ക് മാത്രമുണ്ട് മദ്രസയിൽ, അതോടെ മറ്റു വിഭാഗത്തിനുമുണ്ട്. അത് അഡ്രസ്സ് ചെയ്യാതെ, അത് തിരിച്ചറിയാതെ, ആ പ്രശ്നം പരിഹരിക്കാതെ ഞങ്ങൾ ധിക്കാരപരമായി മുമ്പോട്ട് പോകും എന്ന് പറഞ്ഞാൽ അത് വകവെച്ച് കൊടുക്കാൻ ഈ സംവിധാനം അനുവദിക്കില്ല എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ബഹുമാന്യനായ അന്നത്തെ മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി MA ബേബിയെ ബോധ്യപ്പെടുത്തി ഞങ്ങൾ ചർച്ചയിൽ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി MA baby മനസ്സിലായി സംഗതി ശരിയുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം ഔദ്യോഗികമായിട്ട് അന്ന് മറുപടി തന്നിട്ടുള്ളത്. ഇന്നത്തെ മന്ത്രിക്ക് എന്തുകൊണ്ടത് ബോധ്യമാവുന്നില്ല? ബഹുമാന്യനായ ശിവൻകുട്ടി, ബഹുമാന്യനായ സമസ്തയുടെ പ്രസിഡന്റ് കഴിഞ്ഞ 11-ാം തീയതി, ജൂൺ 11-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് സമസ്തയുടേതായ തന്നെ ഒരു ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രിയോട് ഔദ്യോഗികമായിട്ട് തന്നെ ആ പ്രസംഗത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ പ്രത്യേകമായ ഒരു നിവേദന വിഷയങ്ങൾ വെച്ചുകൊണ്ട് ബഹുമാന്യ സമസ്തയുടെ പ്രസിഡന്റ് മുഖ്യമന്ത്രിക്ക് നൽകുകയും കാര്യങ്ങൾ കൃത്യമായി അവിടെ പറയുകയും ചെയ്തു.
അന്ന് തന്നെ ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി നിലമ്പൂരിലാന്ന് തോന്നുന്നുണ്ട് മീഡിയ പ്രവർത്തകരോട് പറഞ്ഞു, ഇങ്ങനെ സമസ്ത ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞതെന്താ, ഒരു വിഭാഗത്തിനും ആക്ഷേപമില്ലാത്ത രീതി, ആർക്കെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ അത് പുനഃപരിശോധിക്കാം, അത് പരിശോധിക്കാം എന്നാണ് മീഡിയ പ്രവർത്തകരോട് അന്ന് മന്ത്രി പറഞ്ഞ. പത്രമാധ്യമങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്, അതൊക്കെ നമ്മൾ മനസ്സിലാക്കി. പക്ഷെ നമ്മൾ വിചാരിച്ച് സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് ഇത് പരിഹരിക്കും, അല്ലെങ്കിൽ സമസ്ത ഉന്നയിച്ച, സമസ്ത മാത്രമല്ല മറ്റു വിഭാഗങ്ങൾ ഉന്നയിച്ചുള്ള പ്രശ്നം അത് പരിഹരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇതുവരെ പരിഹരിച്ചില്ല. കുറച്ച് വീഴ്ചയും സമസ്ത മന്ത്രിയുടെ വാക്ക് കേട്ടും നിവേദനം കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് രീതിയിൽ നിന്നു. പക്ഷേ അത് പിന്മാറുക എന്ന് മാത്രമല്ല, ആ തീരുമാനവുമായി മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് സമസ്ത സാധാരണ ഈ സമരമുഖത്തൊക്കെ വളരെ അപൂർവമായിട്ടാണ് പ്രത്യക്ഷപ്പെടാറ്. സമസ്തയുടെ പാരമ്പര്യമാണ് എപ്പോഴും അതോടൊപ്പം തന്നെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ ആവശ്യങ്ങൾ ഏത് ഭരണകൂടത്തിൻ്റെ മുന്നിൽ വെക്കും, അത് പരിഹരിക്കപ്പെടും. പരിഹരിക്കപ്പെടാത്ത അതിൻ്റേതായ രീതി ഉപയോഗിച്ചുകൊണ്ട് അത് വീണ്ടും ആവശ്യപ്പെടും. അത് അതിൻ്റേതായ സമരമുറ എന്ന് പറഞ്ഞാൽ ഏറ്റവും അവസാനത്തെ ഒരായുധമാണ്. അപ്പോൾ ഞങ്ങൾ കുറേ വീക്ഷിച്ചു. അതിൽ അവസാനമായി ഇത് ഗവൺമെൻറ് ഈ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ കാണിക്കുന്നില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ അനുമതിയോടുകൂടി ബഹുമാനപ്പെട്ട സമസ്ത കേരള മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ ഈ ഒരു സമര രംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്. ഇത് വിദ്യാഭ്യാസ ബോർഡ് അല്ല, മാനേജ്മെൻറ്റ് അസോസിയേഷൻ മാത്രമുള്ളൊരു സമരമല്ല, സമസ്തയും അതോടൊപ്പം മദ്രസ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട എല്ലാവരും ഒന്നിച്ച് അണിനിരക്കുന്ന ഒരു സമരമാണ്. അതുകൊണ്ട് ഇന്നിപ്പം വിദ്യാഭ്യാസ മന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റ് മീഡിയയിൽ കാണാൻ കഴിയുണ്ടായി. ഇത് പ്രത്യേകമായ ഒരു വിഭാഗത്തിൻ്റെ മാത്രം ആവശ്യമാണ്, മതസംഘടനകൾ വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടേണ്ടതില്ല എന്ന രീതിയിലൊക്കെ ഒരു പരാമർശം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയിൽ നിന്ന് കിട്ടും. അത് ഏതായിരുന്നാലും പിൻവാങ്ങുന്ന പ്രശ്നമില്ല എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം മീഡിയ പ്രവർത്തനയോട് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്ക് പറയാനുള്ളത് ന്യായമായ ഒരു ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിച്ചത്. സമൂഹം ഇതിനോടൊപ്പമുണ്ട്. 12 ലക്ഷം മക്കളുടെ വിദ്യാഭ്യാസം, ഒരു മതപഠന വിദ്യാഭ്യാസം മദ്രസയിൽ എന്താണ് നടക്കുന്നത്? മദ്രസയിൽ ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള പഠനം മാത്രം നടക്കുന്നത്. കേരളത്തിൻ്റെ മദ്രസ എന്ന് പറയുമ്പോൾ തുറന്ന പുസ്തകമാണ്, ആർക്കും എപ്പോഴും വന്ന് നോക്കാം. നമ്മുടെ മക്കളെ നല്ല ധാർമ്മിക ബോധമുള്ള, സമൂഹത്തിന് ഉപകരിക്കുന്ന, കുടുംബത്തിന് ഉപകരിക്കുന്ന, സ്വന്തം മാതാപിതാക്കൾക്ക് അനുസരണമുള്ള ഒരു ഉത്തമ പൗരന്മാരെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഈ മദ്രസ ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വേറെ ഏതോ ഒരു സംഗതിയല്ല. കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രത്യേകം നമുക്കറിയാം, ഈ സാമൂഹ്യ അന്തരീക്ഷം ഇവിടെ നിലനിൽക്കാൻ പ്രധാനപ്പെട്ട കാരണം ഈ മദ്രസ സംവിധാനമാണ്. കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ജൂൺ 11-ന് തുറന്ന് പറയുകയുണ്ടായി, തിരുവനന്തപുരത്തെ മസ്കത്ത് ഹോട്ടലിൽ വെച്ച് സമസ്തയുടെ സാന്നിധ്യം ഈ കേരളത്തിൽ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. അങ്ങനെ നന്മ മാത്രം പ്രസരിക്കുന്ന, നന്മ മാത്രം പ്രവർത്തിക്കുന്ന, പ്രചരിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഈ ആവശ്യം കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് മുമ്പോട്ട് പോവാൻ ഒരു ഭരണകൂടത്തിനാവില്ല. അതുകൊണ്ട് ഈ സമരം ഉസ്താദ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ പറയും ഇൻഷാ അല്ലാ. അതുകൊണ്ട് ഈ ആവശ്യം ന്യായമാണ്, ചർച്ചയ്ക്ക് വിളിക്കുക. അപ്പോൾ ഞങ്ങൾ പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശം ഞങ്ങളുടെ മുമ്പിലുണ്ട് സർക്കാരിന് വെക്കാൻ. 220 വർക്കിൻ്റെ ഉറപ്പ് വരുത്തണം.
1100 പഠന സമയം ഉറപ്പുവരുത്തണം എന്ന് റൈറ്റ് എഡ്യൂക്കേഷൻ ആക്ടിൽ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമേ കോടതിയും പറഞ്ഞിട്ടുള്ളൂ. അത് ഓൾറെഡി KER അതാ പറഞ്ഞിട്ടുള്ളത്, RTU അതാണ് പറഞ്ഞിട്ടുള്ളത്. ആ പഠന സമയം ഉറപ്പുവരുത്തണം. ഞങ്ങൾക്കും പറയാനുള്ള അതാണ്, കുട്ടികളുടെ പഠന സമയം ഒരു നിലക്കും നഷ്ടപ്പെടുത്താൻ പാടില്ല. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ഒരു സ്കൂൾ തുറന്ന് ഒരാഴ്ച പിന്നിട്ട് ഒരു മാസത്തോളം പിന്നിട്ടപ്പോഴത്തിന് 6ഓ 7ഓ ലീവുകളാണ് നമ്മുടെ മക്കൾക്ക് ഉണ്ടായിട്ടുള്ളത്. കാലവർഷക്കെടുതി, അതൊക്കെ പഠന സമയം നഷ്ടപ്പെടുകയാണ്. അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കണം. അതിനൊക്കെ പരിഹാരം പോംവഴികളുണ്ട്. ഒരു വട്ടമേശയ്ക്ക് ഇരുന്ന് ചുറ്റും ചർച്ച ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ അതിനുള്ള കൃത്യമായിട്ടുള്ള രൂപരേഖ സമസ്ത സമർപ്പിക്കാൻ തയ്യാറാണ്. കുട്ടികൾക്ക് പഠനാവസ്ഥ നഷ്ടപ്പെടില്ല. അപ്പോൾ ഏതോ ഒരു കോടതി വിധി 220 വർക്കിൻ്റെ നഷ്ടപ്പെടരുത് എന്ന ഒരു വിധിയെ വെച്ചുകൊണ്ട് കോടതി അങ്ങനെ ഡയറക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഈ കാര്യത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ ആര് ശ്രമിച്ചാലും അത് നടക്കില്ല. ഇൻഷാ അല്ലാഹ് കുട്ടികളുടെ മദ്രസ പഠനത്തെ ബാധിക്കുന്ന ഒരു സ്കൂൾ പഠനത്തെയും സമൂഹം അംഗീകരിക്കില്ല. കേരളത്തിൻ്റെ പശ്ചാത്തലം അതാണ്, കേരളത്തിൻ്റെ സാഹചര്യം അതാണ്. അതുകൊണ്ട് ഗവൺമെൻറ് എത്രയും വേഗം ഈ കാര്യത്തിന് പിന്തിരിയുക. ഒരു ചർച്ചയ്ക്ക് വിളിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള ഇതിന് പരിഹാരമാർഗം ഞങ്ങൾ തന്നെ മുമ്പോട്ട് വെക്കും എന്ന് സമസ്തയുടെ നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഇന്ന് അതിൻ്റെ തുടർന്നുള്ള പ്രവർത്തനം ഗവൺമെൻറ് ഈ കാര്യത്തിൽ പിന്നോട്ട് പോകുന്നില്ലെങ്കിൽ തുടർന്നുള്ള പ്രവർത്തനങ്ങളുമായി കാര്യങ്ങൾ എന്ത് ചെയ്യുമെന്നൊക്കെ ഉസ്താദ് ഇവിടെ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. ഇത്രമാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവരുടെയും പിന്തുണ ഈ കാര്യത്തിൽ ഉണ്ടാവണം, വാർത്താ മാധ്യമ സുഹൃത്തുക്കളുടെയും പിന്തുണ ഉണ്ടാവണം എന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.